ഹലോ ഫ്രണ്ട്സ്, നമ്മളിതാ ഇവിടെ ഏറ്റവും വലിയൊരു ശിവലിംഗത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തൊന്ന് കയറി കാണാൻ കേട്ടോ. ഒരുപാട് കാഴ്ചകളുണ്ട്. കൈലാസമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഫുള്ള് നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി ഒന്ന് കാണാനുണ്ട് കേട്ടോ. ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി കാണണം. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ ഇനിയിപ്പോൾ 2:30 ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെയൊക്കെ കേട്ടോ ഒരുപാട് അടിപൊളിയാണ് കേട്ടോ. നല്ല കിട്ടുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ട്രിവാൻഡ്രമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കയറി കാണാനുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് ആണ്. ഇനി നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. എനിക്ക് അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ഏറ്റവും വലിയൊരു ശിവലിംഗമാണ് ഇതാ കാണുന്നത് കേട്ടോ. അത് ട്രിവാൻഡ്രത്തുള്ളതാണ്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ട്രിവാൻഡ്രം വഴി വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ഒരു ശിവക്ഷേത്രത്തിലാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നമ്മളെ വണ്ടിയുടെ അടുത്തേക്ക് ഒന്ന് പോകാൻ കേട്ടോ. നമുക്ക് ഇതിൻ്റെ അകത്ത് കൈലാസം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് പോകണം. അപ്പോൾ പോകാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടിയൊക്കെ ഒന്ന് പോയി കുറച്ച് സാധനം എടുക്കാൻ കേട്ടോ. അപ്പോൾ ആ കൈലാസത്തിൻ്റെ അകത്തൊന്നും ക്യാമറ കയറ്റില്ല കേട്ടോ, ഒക്കില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ പുറത്തുള്ള കളിയേ പറ്റൂ കേട്ടോ. അപ്പോൾ അടിപൊളി കേട്ടോ, നല്ല super സ്ഥലമാണ് കേട്ടോ. ഇത് ശിവലിംഗത്തിൻ്റെ വലിപ്പമുണ്ട്. ഇത്രയും വലിപ്പമുള്ള ഒരു കിടിലം അടിപൊളി ശിവലിംഗമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കിടിലമാണ്. നമ്മളെല്ലാ ഫ്രണ്ട്സും സമയം കിട്ടുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യണം. ട്രിവാൻഡ്രത്താണ് കേട്ടോ. അപ്പോൾ അതായത് ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാം.
അപ്പോൾ നമുക്കിതാ ഇവിടെ കണ്ടോ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്. സംഭവം നല്ല അടിപൊളിയാണ്. ഓക്കെ, നല്ല super ഒരു കിടിലം ആണ് കേട്ടോ. ഒരുപാട് കാണാനും ഒക്കെ ഉള്ള ഒരു അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. കിടിലമാണ്. ഇനി നമുക്കിത് ഇതിൻ്റെ നമ്മളെ വണ്ടി കിടക്കുന്നതിൻ്റെ ഫ്രണ്ടിലോട്ടൊന്ന് പോവുകയാണ് ഞാനിപ്പോൾ. അപ്പോൾ നമ്മൾ ഇതാണ് സ്ഥലം കേട്ടോ. ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇതിൻ്റെയാണ് കേട്ടോ, ഓരോരോ ഭാഗങ്ങളാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്. ഇവിടെ ട്രിവാൻഡ്രമാണ് കേട്ടോ. ഏറ്റവും വലിയ ശിവലിംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ, ക്ഷേത്രം. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് അങ്ങോട്ട് ഒന്ന് പോകാം കേട്ടോ. ഇതാണ് ക്ഷേത്രം കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ് നമ്മുടെ ക്ഷേത്രമാണത് കണ്ടോ. അപ്പോൾ എല്ലാ പ്രശ്നവും കാണുക, support ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇനിയിപ്പോൾ ഒന്ന് പക്ഷേ അങ്ങോട്ടൊന്ന് പോകണം. Okay friends. Hello, ഇതാണ് നമ്മുടെ ആ ശിവലിംഗം കേട്ടോ. നമ്മളിവിടെ നിന്ന് കാണുമ്പോൾ തന്നെ അത്രയും വലുതാണ് കേട്ടോ. ഒരു കിടിലം ക്ഷേത്രം കേട്ടോ, അടിപൊളിയാണ് സംഭവം. ജസ്റ്റ് നമ്മളെ വണ്ടിയിലേക്കൊന്ന് വന്നേനെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ഷേത്രം കേട്ടോ. കിടിലമാണ് സംഭവം. ജസ്റ്റ് ലൊക്കേഷൻ, ഇത് ലൊക്കേഷൻ ട്രിവാൻഡ്രം. ട്രിവാൻഡ്രം. ഞാനേ പുറത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് മെസ്സേജ് ഒന്നും വായിക്കാൻ പറ്റത്തില്ല കേട്ടോ ഗൈസ്. കാരണം അത്രയ്ക്ക് വെയിലടിക്കുന്നു കേട്ടോ, അതാണ്. അപ്പോൾ അതാണ് സംഭവം. ഞാൻ മെസ്സേജ് വായിക്കാത്ത കേട്ടോ. സംഭവം ഞാൻ കാണുന്നുണ്ട്.
അപ്പോൾ സംഭവം നല്ലൊരു കിടുന്ന അടിപൊളി ഒരു ക്ഷേത്രമുണ്ട്, കിടിലമാണ് കേട്ടോ. പിന്നെ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒരു കൈലാസം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കൈലാസം, അതിനകത്ത് കൈലാസമുണ്ട്. അപ്പോൾ കൈലാസം കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകണം കേട്ടോ. നല്ല ശിവലിംഗമാണ് കാണുന്നത്, ശിവലിംഗമാണ്. ഭയങ്കര വെയിലാട്ടോ. നല്ല സ്ഥലമുണ്ട്, പാർക്കാനൊക്കെ നല്ല സ്ഥലമുണ്ട് ഇവിടെ കേട്ടോ. നമ്മളെ വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ് വ്യൂ, നല്ല super വ്യൂ ആണ്. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ വരുന്ന ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യട്ടോ ഇവിടെ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിത് ചെയ്യാം. അപ്പോൾ നമ്മളിതാ ഇത് ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് കൈലാസം അവിടെ ഇരിക്കുന്നില്ല, ആ ശിവലിംഗം ഉണ്ടല്ല, അത് കൈലാസമാണ്. അപ്പോൾ അതിനകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് ശിവദേവൻ്റെ കൈലാസത്തൊക്കെ പോകാൻ പറ്റും കേട്ടോ. അതേ കണക്ക് തന്നെയാണ്, നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് അവിടത്തേക്കൊന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ടൊന്ന് പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ 2:30 മണിക്കേ തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. നല്ല പാർക്ക് ചെയ്യാനൊക്കെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല കിടിലമാണ്, ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാവരും കാണുക, അതൊക്കെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് share ചെയ്ത് കൊടുക്കുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മളെ വണ്ടിയിൽ ഒരു സാധനം എടുക്കാൻ വേണ്ടി വന്നില്ലേ. സംഭവം ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു ത്രില്ലാണ്. നമുക്കത് എവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് നല്ലൊരു ത്രില്ലാണ് കേട്ടോ. അത്രയ്ക്ക് കിടിലമാണ്, നല്ലൊരു വൈബാണ് കേട്ടോ. സംഭവം നല്ല യൂസ്ഫുള്ളാണ്, അടിപൊളിയാണ് കേട്ടോ. കിടിലം കിടിലം എന്ന് തന്നെ പറയാം കേട്ടോ. ആ ശിവലിംഗത്തിൻ്റെ വലിപ്പം കണ്ടില്ലേ കേസ്? അപ്പോൾ ആ ശിവലിംഗം അത് വെറും ലിംഗമല്ല കേട്ടോ, ശിവലിംഗമല്ല, അതിൻ്റെ അകത്ത് കൈലാസമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതൊക്കെ തന്നെ അടിപൊളിയാണ് കേട്ടോ. ആരും മിസ് ചെയ്യണ്ട. സംഭവം നല്ല ഒരു വൈബാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പം നമ്മൾ ഇതിന് മുന്നേ നിന്നത് ആഴിമലയാണ്. ആഴിമലയെ നമ്മൾ നേരിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. ആഴിമലയിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ വരാനായിട്ട് കേട്ടോ. ഏകദേശം ഒരു 20 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ എത്തിക്കാൻ പറ്റും. ഇവിടെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകണം കേസ്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വണ്ടി അടുത്ത് വന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. വണ്ടി ഇതാ പാർക്കിങ്ങിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് അടിപൊളിയാണ്, ആരും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് share ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ ട്രിവാൻഡ്രത്താണ് നമ്മളെ കൈലാസം. ഓക്കെ, കൈലാസമൊക്കെ നമുക്ക് നേരിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മളെന്താ കാണാൻ വേണ്ടി വന്നേക്കാണ്. നമ്മളിവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നാലാമത്തെ പ്രാവശ്യം നമ്മൾ വരുന്നത് കേട്ടോ. അന്ന് വീഡിയോസ് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്നാണ് വീഡിയോസ് എടുക്കുന്നത്. ഓക്കെ.
ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളി വൈബാണ് കേട്ടോ. പിന്നെ നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. അതാണ് ക്ഷേത്രത്തിന്റെ ഫ്രണ്ടാണ്. നേരത്തെ ഒരു പ്രാവശ്യം കാണിച്ചായിരുന്നു കേട്ടോ. നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനൊന്നും കൂടെ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ക്ഷേത്രത്തിനകത്ത് ക്യാമറ നമുക്ക് എടുക്കാനും നോക്കില്ല കേട്ടോ. ക്ഷേത്രത്തിന് പുറത്ത് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. അതങ്ങനെ കൈലാസത്തിനകത്ത് ഒരു കാരണവശാലും അവർ അനുവദിക്കില്ല ക്യാമറ എടുക്കാനായിട്ടേ. നമ്മളെ വണ്ടി തന്നെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മളെ വണ്ടി അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും support കേട്ടോ. യെസ്, അടിപൊളി ഒരു സീനാണ് കാണാൻ പോണത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe കേട്ടോ. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാനേ ഫ്രണ്ട്സ്. ഇനി നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. നമുക്കത് ഇവിടം വരെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ക്ഷേത്രത്തിന്റെ അകത്തൊന്ന് കയറണം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെയുണ്ട് സംഭവം. അപ്പോൾ ദേ വരുന്നു കേട്ടോ.